വിജയം തുടർക്കഥയാക്കിയ പ്രതിഭകളുടെ വേദി ഇത് red carpet. So let's begin the show. This is red carpet. ഇന്ന് കുറച്ചൊരു വെറൈറ്റിക്ക് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത് ഡോക്ടർ വിന്ദുജ മേനോനെയാണ്.
അതെന്താ ഒരു വെറൈറ്റി പറഞ്ഞ?
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് ഡോക്ടർ വിന്ദുജ മേനോൻ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ കഥ അറിയാനാണ് ഞാനും പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്.
ആ ഓ അങ്ങനെ, അത് ശരി. ഞാൻ വിചാരിച്ചു എന്താണ് ഒരു എന്ത് വെറൈറ്റി ആണെന്ന് വിചാരിച്ചു.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ വിശേഷം പോണോ അതെയോ നമുക്ക് ഫാമിലിനെ കുറിച്ച് ചോദിക്കണോ?
എന്താണ് വേണ്ടത് അറിഞ്ഞാ ചോദിച്ചാ പറയാം. ഇത്ര വലിയ ഈശ്വര.
ആദ്യം നമുക്ക് ഫാമിലിയെ കുറിച്ച് ചോദിക്കാം.
ആയിക്കോട്ടെ.
അതായത് നിങ്ങളൊരു കലാകുടുംബമാണ്. അപ്പോൾ അമ്മയെ കുറിച്ചിട്ടും നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചിട്ടും എല്ലാം ഒന്ന് പറയൂ.
ഞാൻ എപ്പോഴും കൂടുതൽ സംസാരിക്കുക അമ്മയെക്കുറിച്ചാണ്. Because എൻ്റെ ഗുരുവുമാണ്, എൻ്റെ ഡാൻസ് ടീച്ചറാണ് എൻ്റെ അമ്മ.
അതെ
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഗുരുവിന് ഉള്ള സ്ഥാനം എന്നുള്ള രീതിയിൽ എപ്പോഴും അമ്മയെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുക. അമ്മയുടെ പേര് Kalamandalam Vimala Menon, of course you know.
അതെ അറിയാം.
അപ്പോൾ അച്ഛൻ കെ പി വിശ്വനാഥ മേനൻ, അച്ഛൻ വള്ളത്തോൾ കുടുംബത്തിലെ അംഗമാണ്.
ആ
പിന്നെ ഉള്ളത് എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് രാജേഷ് എന്നാണ് പേര്. രാജേഷ് പാടും.
അത് ശരി.
പിന്നെ മോള് ജനിച്ചപ്പോൾ അഫ്കോഴ്സ് ഒരു ഡാൻസർ എന്ന നിലയിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു പെൺകുട്ടി ആയാൽ ഭഗവാനെ അനുഗ്രഹം എന്ന് വിചാരിച്ച് അതൊരു ഒരു എന്താ പറയുക, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇല്ല പറയാൻ പറ്റില്ല.
ഓക്കെ, നന്നായിരുന്നു. ആ ആ
അപ്പോൾ അവൾ ജനിച്ചു മകളായിട്ട്. അപ്പം ലക്കിലി നേഹയ്ക്ക് ഡാൻസിനോടും പാട്ടിനോടും കുറച്ച് വരയ്ക്കും നന്നായിട്ട്, ആർക്കിടെക്ചറാണ് അവൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ
അപ്പോൾ വരയോടും ഒക്കെ ഒരു താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും വേറൊരു മഹാഭാഗ്യം ഉണ്ടായിരുന്നത് അമ്മ, ഞാൻ, നേഹ മൂന്നുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞ കൊറോണ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു രണ്ട് സ്റ്റേജ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പെർഫോം ചെയ്യാനുള്ള മൂന്ന് പേരും കൂടെ ചേർന്ന്.
ഓ മൂന്നുപേരും പെർഫോം ചെയ്തു. ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഒരു
കുടുംബത്തിന്റെ ആൻഡ് ഈ ഒരു ഡോക്ടർ വിന്ദുജ മേനോൻ എന്ന ടൈറ്റിൽ കിട്ടിയ ആ ഒരു പ്രയത്നം.
അതൊരു ഒന്നൊന്നര പ്രയത്നമായിരുന്നു. കാരണം ഞാൻ എടുത്ത സബ്ജക്റ്റ് ഡാൻസും, ഞാൻ മ്യൂസിക്കാണ് എം എ എടുത്തിരിക്കുന്നത്.
ആ
അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഇരൈമൻ തമ്പിയുടെ അഭിനയ പ്രധാന കോമ്പോസിഷൻസ്, അത് ഡാൻസിലും പാട്ടിലും, എന്നിട്ട് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി മൂന്ന് ഡിവിഷൻ. അപ്പം ഞാൻ പാട്ട്, ഡാൻസ്, ആ ഡാൻസിൽ തന്നെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി മൂന്ന് ഡിവിഷൻസ്.
ഓക്കെ ഓക്കെ.
അപ്പം അന്ന് എടുത്തപ്പോൾ ഇത്രയും വലിയ ഗഹനമായ ടോപ്പിക്കിലേക്കാണ് പോണത്, ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്നുള്ളൊരു ഭാവത്തിലായിരുന്നു പോയത്.
ആ
പക്ഷേ ഒരു ഏഴര കൊല്ലം എടുത്തു എനിക്ക് അതിൻ്റെ റിസർച്ച്. ഒരു ഹ്യൂജ് ടാസ്ക് ആയിരുന്നു. നമുക്ക് ഒരുപാട് ഡേറ്റ കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല, പല ലൈബ്രറീസിലും ഞാൻ വിചാരിച്ച ടോപ്പിക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ ഓ
പക്ഷെ ലക്കിലി ആ കാലഘട്ടത്തിൻ്റെ എൻഡിൽ താമ ജീവിച്ചിരുന്ന പലരെയും നേരിട്ട് കാണാനും അവരിൽ നിന്ന് അവരുടെ റിട്ടേൺ കോപ്പീസ്, അവരുടെ സാറുമാർ, അപ്പം ഈ ഇരൈമൻ തമ്പിയുമായിട്ടൊക്കെ ഒരു ഡയറക്റ്റ് കോൺടാക്റ്റുള്ള പലരുടെയും റിട്ടേൺ ഇതൊക്കെ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റി.
അങ്ങനെ. ഓ
അതൊരു വലിയ നമുക്ക് നമ്മളെ കംപ്ലീറ്റ്ലി ഡിവോട്ട് ചെയ്തിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അത് ഏഴര കൊല്ലം കഴിഞ്ഞു.
ഉണ്ട് ഉണ്ട്. ആ ഒരു ഏഴര കൊല്ലം എല്ലാം മാറ്റിവെച്ചു.
മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി ഒന്നും മാറ്റി വെച്ചില്ല, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെയാണ് ചെയ്തത്.
അത് ശരി.
അപ്പോൾ അതെ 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 ഇപ്പോൾ ഒരു മൂന്നര കൊല്ലമായിട്ടുള്ളൂ, മൂന്നര കൊല്ലമായി, മൂന്നര അല്ല നാല് കൊല്ലമായിട്ടുള്ളൂ അവാർഡ് ചെയ്തിട്ട് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി എന്നാണ്.
ആഫ്റ്റർ മാരേജ് ഒക്കെ ആയിരിക്കില്ലേ ഇത് ചെയ്തത്? ആ ഓ ഓക്കെ ഓക്കെ. ആ അത് ശരി.
അപ്പോൾ ഞാൻ പറയുന്നത് it is possible, it is really possible. Only thing is നമുക്ക് പ്രയോറിറ്റി ഉണ്ടാവണം ലൈഫിൽ. എനിക്ക് ഇത് ചെയ്യണം, ഇത് ചെയ്യണം എന്നുള്ള ഒരു പ്രയോറിറ്റി വരുമ്പോൾ തീർച്ചയായിട്ടും I think എൻ്റെ എനിക്ക് എനിക്ക് പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി എല്ലാവർക്കും പറ്റും എന്നാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്.
അതെ അതെ, എല്ലാവർക്കും അതെ. Thank you, thank you, അടിപൊളി. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഷോയില് ദാ വയനാട്ടിൽ നിന്ന് ആ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് ഒരു പെൺ ശക്തി, ഒരു തികഞ്ഞ കലാകാരി വരാൻ പോവാണ്.
അതെ, അല്ല മാത്രമല്ല നമ്മുടെ ഒരു നമ്മൾ എപ്പോഴൊക്കെയോ സംസാരിക്കുമ്പോൾ പറഞ്ഞില്ലേ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് നാടൻ കലകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു സ്റ്റേജിൽ കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
നാടൻ കലകള് വലിയൊരു കാര്യമാണ്. അതും അതിന്റെ വിശേഷങ്ങളും അവരുടെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്നതും നല്ലൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
അപ്പം ഇന്നത്തെ എപ്പിസോഡ് എല്ലാം കൊണ്ടും ധന്യമാവാനാണ് പോകുന്നത്.
അതെ,
നമുക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ബിന്ദു ദാമോദരൻ.
ബിന്ദു ഭയങ്കര പാട്ടുകാരി എന്നാണ്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ബിന്ദുവിന്റെ സംസാരത്തിനേക്കാളും പാട്ട് കേൾക്കാനുള്ള ഭയങ്കര ആവേശത്തിലാട്ടോ. ബിന്ദു അസലായിട്ട് എഴുതി പാടും എന്നാ പറഞ്ഞത്, ആണോ?
അതെനിക്ക് അതെ അതെ.
എല്ലാം ബിന്ദു സാധാരണ എല്ലാം തനിയെ എഴുതിയിട്ട് എങ്ങനെയാ തോന്നല് വരുന്നത്? എന്തിനെ പറ്റി എഴുതണം എന്ന് എങ്ങനെയാ തോന്നല് വരുന്നത്?
ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടും ഇന്നതിനെ കുറിച്ച് ഒരു കവിത എഴുതി തരുമോന്ന്.
ആ ആ
അതിപ്പോൾ എനിക്ക് ഒരു മണിക്കൂറായാലും അവർ പറയുന്ന വിഷയം തന്നിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറാ അല്ലെങ്കിൽ
പറ്റും,
ഓ
ഒരു അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കും റെഡിയാക്കും.
മതി. ആ മതി.
അത് ശരി. ആ
ഞാനൊരു ചെറിയ ആഗ്രഹം പറഞ്ഞാ ചെയ്തു തരോ? പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴാട്ടോ ചോദിച്ചോട്ടെ, ഇഷ്ടം, സ്നേഹം അങ്ങനെയൊക്കെ പറയുമ്പോ എന്തെങ്കിലും ഒരു രണ്ട് വരി പറയാൻ തോന്നുന്നുണ്ടോ?
പറഞ്ഞോ. ആ പറഞ്ഞോ. ആ തീർച്ചയായിട്ടും
ഓ എന്താണ് ഇഷ്ടം, സ്നേഹം എന്നൊക്കെ?
പറയാൻ ഇഷ് ഇപ്പം എനിക്ക് ഞാൻ ഒരു ആശാ വർക്കറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ ഊരുകളിലെ മിത്രങ്ങളെ സ്നേഹിക്കുക എന്നാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
കറക്റ്റ്,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയൊരു രണ്ട് വരി ഞാനിവിടെ.
Very good.
ആ
അപ്പൊ ഞാൻ കറക്റ്റായിട്ടാ ചോദിച്ചത്. ആ
അങ്കണത്തൊടിയിലെ പൂക്കളായി വഴിയിലെ തണൽ മര ചോടുപോലെ ഊരുകൾ തോറും വിളക്കുപോലെ തെളിയും പ്രകാശമായി മാറിടാം നാം. അമ്മയില്ല കുഞ്ഞിനമ്മയായും അച്ഛനില്ല കുഞ്ഞിൻ തോഴിയായും ഏകയാമമ്മയ്ക്കു പൊന്മകളായി സ്നേഹവാത്സല്യമായി മാറിടാം നാം.
വെരി സ്വീറ്റ്, ഭയങ്കര സ്വീറ്റ് കേട്ടോ.
അച്ചോ. ഇത് ശരിക്കും ചേച്ചി തന്നെ എഴുതിയതാണല്ലേ?
അപ്പം അതെ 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 ആ വരികള.
ചേച്ചിയുടെ സ്വന്തം വരികളാണ്. ആ, ആ, അതായത് ആ, ചേച്ചിയുടെ ഒരു ആ സാക്ഷരതയെ കുറിച്ചിട്ട്, ആ, അതായത് ഒരു ഓർമ്മയുണ്ടല്ലേ അമ്മയുടെ കൂടെ, അതെന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി?
അതെ അതെ അതെ. നം എന്താ പറയുക, എനിക്ക് അക്ഷരങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
പൊതുവേ ഞാനൊരു ഒരു പത്രത്തിൻ്റെ തുണ്ടിലൊരു അക്ഷരം കണ്ടിട്ടുണ്ടെങ്കിൽ അത് വെറുതെ റോട്ടിലിങ്ങനെ എഴുതി കളിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരുന്നൊരു കാലം.
ഓ.
ആ സമയത്താണ് ഞങ്ങൾക്ക് കോളനി നിവാസികൾക്കായിട്ട് ഫോറസ്റ്റ് ഏരിയയിൽ എന്താ തേയില കാപ്പിയൊക്കെ പിടിപ്പിക്കുന്ന ആ ഒരു വർക്ക് കൊടുത്തിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ വർക്കിന് അവർക്ക് ആഴ്ചയിലാണ് ശമ്പളം കൈപ്പറ്റേണ്ടത്.
ആ
അപ്പോൾ ഈ ശമ്പളം കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ ഇവർ സ്വന്തം പേരെഴുതി ഒപ്പ് വെക്കണം.
ഒപ്പിടണം.
ആ അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവരെ പഠി അമ്മമാരെ പഠിപ്പിക്കാനായിട്ട് ഒരു മണിക്കൂർ സമയം കണക്കാക്കി സർക്കാർ അങ്ങനൊരു നിയമം അവിടെ എത്തിച്ച് ഒരാളെ ഏൽപ്പിച്ചു.
ഒപ്പിടണം.
അവരുടെ കൂടെ അമ്മമാരുടെ കൂടെ ഞാനും പോവും. വൈകുന്നേരം ഒരു മണിക്കൂർ അവരുടെ കൂടെ നിന്ന് പഠിച്ച് രണ്ട് മൂന്ന് അക്ഷരങ്ങളൊക്കെ ആയിരിക്കും ഒരു ദിവസം അവരെ പഠിപ്പിക്കുക.
അതെ അതെ.
പക്ഷെ പിറ്റേ ദിവസം ഏത് അക്ഷരം പഠിപ്പിക്കും എന്നുള്ള ആ താല്പര്യത്തിന് വേണ്ടി ഞാനിങ്ങനെ കാത്തിരി
അയച്ചോ. വേറൊരു ഭാഗ്യം ചേച്ചിയുടെ ജീവിതത്തിൽ വന്നത് നമ്മുടെ പ്രീവിയസ് പ്രസിഡന്റ് പ്രതിഭ പട്ടേൽ മാമിന്റെ കൂടെ ഒരു വിരുന്ന് അല്ലെ, വിരുന്ന് സൽക്കാരത്തിന്
അതെ.
അതെ അതെ അതെ
പോകാൻ പറ്റി. കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് പോയ കുറച്ച് ആൾക്കാരിൽ ഒരാള് ചേച്ചിയായിരുന്നു അല്ലേ?
ആ അതെ അതെ ഞാനായിരുന്നു.
ഓ ഭയങ്കര ഇത്.
എങ്ങനെയുണ്ടായിരുന്നു ഡൽഹിയിൽ പോയിട്ട് ആ ഒരു വിരുന്ന് സൽക്കാരമൊക്കെ?
ഈ സാക്ഷരത പഠനത്തിലൂടെ ഇതുപോലെ ഇപ്പോൾ മുൻനിരയിലേക്ക് കുറച്ച് ആളുകൾ എത്തിപ്പെട്ടിരുന്നു, മെമ്പർമാരായിട്ട് മറ്റു മുതിർന്ന പഠിതാക്കളായിട്ട് അങ്ങനെ.
വന്നു. ആ
അപ്പോൾ ഈ കേരളത്തിൽ നിന്ന് ആകെ രണ്ട് മൂന്ന് പേർക്കാണ് അവസരം കിട്ടിയത്. ഞാനൊരു കലാകാരി എന്ന ഇതിൽ ചെറിയ ഒരു കലാകാരിയാണ് എന്ന് തെളിയിച്ചതിൻ്റെ ആ പേരിൽ എനിക്ക് പോകാനുള്ള അവസരം കിട്ടി.
ആ
മാഡത്തിന്റെ മുമ്പേ പോയി പാടാനും പറ്റി അല്ലേ? അവിടെ പാടി പാടി.
പാടാൻ പറ്റി. അതെ, അവരുടെ അവിടെ മലയാള കവിത തന്നെ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് ഞാൻ
അവിടെ എന്താ പാടിയപ്പോ? മലയാള കവിതകളായിട്ട്.
സ്വന്തമായിട്ട് എഴുതിയ കവിതകൾ.
സ്വന്തമായിട്ട് എഴുതുന്നത് തന്നെ.
അടിപൊളി. ഈ നിങ്ങളുടെ അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന പാടുമ്പൊക്കെ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ് ഇല്ലേ, വാദ്യോപകരണങ്ങൾ, അത് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരാത്ത കുറെ കാര്യങ്ങളില്ലേ, എന്തൊക്കെയാ അതിന്റെ പേരുകളും?
ഞങ്ങൾ സാധാരണ ഉപയോഗിക്കുന്നത് തുടി, ചേനിയാണ്.
തുടി, ചീനി.
ചീനി.
ചേനി ഈ രണ്ട് സാധനം സംഭവം തന്നെയാണ് ഞങ്ങൾ ഉപയോഗിച്ച് വരുന്നത്.
ചീനി ഉപയോഗിക്കാം. ആ പിന്നെ നിങ്ങളുടെ അതായത് വിവാഹ ചടങ്ങുകൾക്കൊക്കെ ഒരു പ്രത്യേകതയില്ല, അതായത് രണ്ട് കല്യാണം, ഒരു പെൺകുട്ടിക്ക് രണ്ട് കല്യാണമാണെന്നാണ് നിങ്ങളുടെ സങ്കല്പം.
ആ രണ്ട്
എന്താ അത്?
രണ്ട് കല്യാണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ പ്രായപൂർത്തിയായാൽ, പെൺകുട്ടികൾ പ്രായപൂർത്തിയായാൽ അത് ഞങ്ങൾക്ക് ഒരു കല്യാണ ആഘോഷത്തിൻ്റെ അത് ചടങ്ങോടുകൂടി പെൺകുട്ടീനെ ഒരുക്കി ഈ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ നടത്തും.
ഓക്കെ. ആഹാ, അത് ശരി.
ഒരു ദിവസം അണിയിച്ചൊരുക്കി നടത്തും.
അണിയിച്ചൊരുക്കി ഇരുത്തും. ആ ആ ആ ആ പിന്നെ നമ്മുടെ മെയിൻ വേളി.
അത് കഴിക്കാൻ അത് കഴിക്കാതെ ഇരിക്കാൻ പാടില്ല. അത് കഴിച്ചില്ലെങ്കിൽ ഞങ്ങളും മരിക്കുന്ന അന്ന് അതിൻ്റെ ചടങ്ങ് കഴിച്ചാലേ അടക്കം ചെയ്യുള്ളൂ.
ഓ ഓ അത് ശരി.
അതാണ് ഇങ്ങനെ ആകുമ്പോൾ ആ അത് ഞങ്ങൾ ചെയ്യുന്നത്.
ഓ ഓ
അപ്പൊ നമുക്കിനി കൂടെ വന്നിരിക്കുന്നവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ ശരി.
നമസ്കാരം എല്ലാവർക്കും, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ചേട്ടാ പറയൂ, പേരെന്താണ്?
ദാമോദരൻ.
ചേച്ചിയുടെ ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന വ്യക്തി. ഇൻസ്ട്രുമെന്റ് അത് വായിക്കുമോ ഏതെങ്കിലും? ഇപ്പൊ ഈ പറഞ്ഞ തുടി, അതൊക്കെ തുടി വായിക്കും.
തുടി തുടി. ആ.
അത് ശരി. അപ്പൊ ഇതാരാണ്?
ഒരാൾ മോള്.
ഒരാള് മോളാണ്. മോളുടെ പേര് പറയൂ.
രേവതി.
രേവതി. രേവതി അപ്പോ എ- ഇപ്പൊ അവിടെ പ- ഇപ്പൊ പഠിക്കാനൊക്കെ പോകുന്നില്ലേ? ഉണ്ട്. രേവതി പ്ലസ് ടു കഴിഞ്ഞല്ലേ?
പ്ലസ് ടു കഴിഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പൊ പേര് പറയൂ, പേര് പറയൂ മോളുടെ.
എൻ്റെ പേര് മിനി.
അപ്പൊ മിനിയും രേവതിയും കൂടി ചേർന്ന് നിങ്ങളുടെ ആ ഒരു പാരമ്പര്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പാട്ട്, നാടൻ പാട്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരൂ.
എല്ലാരും ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
യേ!
അക്കരെ തോട്ടിലെയ കരഞ്ഞണ്ടും കാണിഞ്ചോ കണ്ണുണ്ട്.
ദേ, വേണ്ട, നിങ്ങളുടെ കൊട്ട് വേണ്ട ഞങ്ങക്ക്.
ആ നാണിച്ചത് അതിന്റെ മുഖം.
കൊട്ട് വന്നപ്പോ ഉള്ള ഒരു എക്സ്പ്രഷൻ കാണുന്നായിരുന്നു, ഛെ, ആരിവൻ എന്നുള്ള രീതിയിൽ. വേണ്ട, കൊട്ടില്ല.
കൊട്ടില്ല, പാടിക്കോ പാടിക്കോ കേട്ടോ, പാടിക്കോളൂ.
കൊട്ടില്ല, പാടിക്കോ.
അക്കരിയ തോട്ടിലെയ കരിഞ്ഞണ്ടു കാണിഞ്ചോ കരുമാടി വന്നുങ്ങാഞ്ചു കണ്ണുരുട്ടി കാട്ടിഞ്ചോ
ഓ super super, very good.
ഏ സൂപ്പർ സൂപ്പർ. അയ്യോ നാണം, നിങ്ങൾ ഈ നാണം കൊണ്ട് ഒരു കിലോ രണ്ട് കിലോ നാണം കൊണ്ടാണോ വന്നിരിക്കുന്നത് രണ്ടുപേരും? അയ്യോ എനിക്ക് വയ്യ, എനിക്ക് നാണം വരുന്നു സത്യത്തിൽ ഇത് കണ്ടിട്ട്.
അയ്യോ
ചേച്ചി എന്താണ് ഇന്ന് നമുക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ പോകുന്നത്?
പാട്ടുകൾ തന്നെയാണ് ചെയ്യാൻ പോണേ.
ആ ചേട്ടനും ഉണ്ടാവോ?
ഓ
ആ ഉണ്ടാവും.
ഉണ്ടാവും. ആ ഓക്കെ. അപ്പൊ ഒരു ഫാമിലി പെർഫോമൻസ് ആണ് കാണാൻ പോകുന്നത്.
അതെ,
അടിപൊളി, ഓൾ the best.
അസലായിട്ട് പാടൂ കേട്ടോ. All the very best.
ഏരേരെ ഏരേ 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 ഏരേരെ ഏരേ ഓ ഏരേരെ ഏരേ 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 ഏരേരെ ഏരേ ഓ. വേഗ നടയേരോ കളെ കണ്ട മിഞ്ചു വണ്ടും ചേറുമാകാണ്ടയോ. ഏരേരെ ഏരേ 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 ഏരേരെ ഏരേ ഓ. കരുക്കടം വന്നിളച്ച കണ്ടത്തിലെ കാലവിത്തു ഈറാക്കണ്ടേ ഓ. ഏരേരെ ഏരേ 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 ഏരേരെ ഏരേ ഓ. കന്നിമാതം വന്നിളച്ചു കയ്യിഞ്ഞാക്കു കണ്ടമൊക്കെ നാട്ടിക്കതിരാകണ്ടയോ. പിന്നെ തുമ്പി തുള്ളിയാടാണ്ടയോ. ഏരേരെ ഏരേ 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 ഏരേരെ ഏരേ ഓ. കന്നിമാതം വന്നിളച്ചു കയ്യിഞ്ഞാക്കു കണ്ടമൊക്കെ നാട്ടിക്കതിരാകണ്ടയോ. പിന്നെ തുമ്പി തുള്ളിയാടാണ്ടയോ. ഏരേരെ ഏരേ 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 ഏരേരെ ഏരേ ഓ. വേഗ നടയേരോ കാളെ കണ്ട മിഞ്ചു വണ്ടും ചേറുമാകണ്ടയോ.
കരുക്കടം വന്നേളച്ച കണ്ടത്തിലെ കാലവിത്തു ഈറാക്കാണ്ടേ ഹോ. പുല പത്ത് പുത്തരിക്കു പുത്തനെല്ലാം കൊണ്ടുപോയി മൂടകത്തു കെട്ടിയിട്ടണ്ടേ, പിന്നെ കാവേലിക്കു നല്ലാളക്കാണ്ടേ ഹോ. പുല പത്ത് പുത്തരിക്കു പുത്തനെല്ലാം കൊണ്ടുപോയി മൂടകത്തു കെട്ടിയിട്ടണ്ടേ, പിന്നെ കാവേലിക്കു നല്ലാളക്കാണ്ടേ ഹോ. വേഗം നട്ടയേരുക്കളെ കണ്ടോ മിഞ്ചു വണ്ടം ചേറുമാകാണ്ടയോ. കരുക്കടം വന്നേളച്ച കണ്ടത്തിലെ കാലവിത്തു ഈറാക്കാണ്ടേ ഹോ. കൊയ്ത്തുമാരലും കൈഞ്ചല കറ്റമെനയും കൈഞ്ചക്കു കൊമ്മയും കട്ടയും കൊണ്ട് നിറക്കണ്ടേ, പിന്നെ പുത്തരിന കഞ്ഞിയും വെക്കണ്ടേ ഹോ. കൊയ്ത്തുമാരലും കൈഞ്ചല കറ്റമെനയും കൈഞ്ചക്കു കൊമ്മയും കട്ടയും കൊണ്ട് നിറക്കണ്ടേ, പിന്നെ പുത്തരിന കഞ്ഞിയും വെക്കണ്ടേ ഹോ. വേഗം നട്ടയേരുക്കളെ കണ്ടോ മിഞ്ചു വണ്ടം ചേറുമാകാണ്ടയോ. കരുക്കടം വന്നേളച്ച കണ്ടത്തിലെ കാലവിത്തു ഈറാക്കാണ്ടേ ഹോ. ഏരേ രേ ഏരേ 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 രേ ഏരേ ഓ ഏരേ രേ ഏരേ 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 രേ ഏരേ ഓ.
കൊയ്ത്തുമാലം കഴിഞ്ഞാലോ കറ്റനനയോ.
മനസ്സിലായി.
മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു നിങ്ങളുടെ ആ ആ, പാരമ്പര്യ കലാരൂപം അല്ലെങ്കിൽ ആ ന- ആ ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടിത്തന്നതിൽ ഒരുപാട് സന്തോഷം. ശരിക്കും ഇത് എന്തിനെ കുറിച്ചിട്ടുള്ള പാട്ടാണ്? കൊയ്ത്ത് പാട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ? കാളാന്നൊക്കെ
അതെ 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 അതെ. പാടത്ത് പിന്നെ
ഈ ഉഴുകു ഉഴുതു മറിക്കുമ്പോ ആ
ഉഴുതു മറിച്ച് ഉഴുതു മറിക്കുന്ന കാള കാളകളെ കൊണ്ട് ഉഴുതു മറിക്കുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ കാരണവന്മാർ ചെയ്യുമ്പോൾ അതിനൊരു പാട്ടുണ്ട്.
ബിന്ദു,
ഓ
അത് കേട്ടിട്ട്
പാട്ടിനോടൊപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? സാധാരണ ഞാൻ ഇങ്ങനെ ഈ കൊയ്ത്തിന് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഡാൻസ് ഒക്കെ പറഞ്ഞോണ്ട് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ്, ഞങ്ങൾ രണ്ടുപേരും ഡാൻസേഴ്സ് ആയതുകൊണ്ട് ബിന്ദുവിന്റെ വക ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു രണ്ട് സ്റ്റെപ്പ് എല്ലാവരും കൂടെ ചേർന്നിട്ട് പറഞ്ഞു തരുമോ?
നിങ്ങളുടെ ആ നിങ്ങളുടെ ആ നാട്ടിൽ നടക്കുന്ന സ്റ്റെപ്പ്
ചെയ് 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 ആ ഞങ്ങളുടേത് എന്താ ഇപ്പം വട്ടക്കളി തന്നെ ചെയ്തു.
പറഞ്ഞു തരുമോ? ആ ആ സൂപ്പർ, വട്ടക്കളി തന്നെ.
ആ വട്ടക്കളി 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 കളിക്കാം.
കൂട്ടഞ്ച് കെട്ടുത്ത ഞാറുമുടി ചേറ് പോവാൻ കാണി പിന്നെയില്ല വേയം വേയ നട്ടു നീങ്ങി വരുവ.
ഓ, തിരിച്ചു വരണം അല്ലേ?
കൂട്ടഞ്ച് കെട്ടുത്ത ഞാറുമുടി ചേറ് പോവാൻ കാണി പിന്നെയില്ല വേയം വേയ നട്ടു നീങ്ങി വരുവ. ചെമ്മിയുള്ള ഞാറുമുട്ടി തണ്ട് കെട്ടിയേറ്റിഞ്ഞോ വട്ട കണ്ട നാല് പാടും വീ വീ എറിഞ്ഞു. ചെമ്മിയുള്ള ഞാറുമുട്ടി തണ്ട് കെട്ടിയേറ്റിഞ്ഞോ വട്ട കണ്ട നാല് പാടും വീ വീ എറിഞ്ഞോ.
അപ്പൊ എന്തായാലും നമുക്ക് ഇവർക്കൊരു സമ്മാനം അങ്ങ് കൊടുത്തു കളയണ്ടേ? ഇത്രയും നല്ല പെർഫോമൻസ് നമുക്ക് വേണ്ടി കാഴ്ചവെച്ചു, നമ്മളെ രണ്ട് ചുവട് പഠിപ്പിച്ചു, അവരുടെ ആ പാരമ്പര്യ കലയെക്കുറിച്ച് സംസാരിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
എല്ലാം ഒരുപാട് ഒരുപാട് നന്ദി ഈ വേദിയിൽ വന്നതിലും ചേച്ചിയെ കാണാൻ സാധിച്ചതിലൊക്കെ സന്തോഷം. നമുക്ക് സമ്മാനം എടുത്താലോ?
കണ്ടത്തിലെ കാലാവിത്തു ഈറോ കാണ്ടേ. ഓ ഏരേ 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 ഏരേ.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ആ, ഒരു ഒരു തനി നാടൻ എപ്പിസോഡായിരുന്നു ഇന്നത്തെ.
ബാ.
ഇവരെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചതിലും ഇവരെ നാട്ടിനെ കുറിച്ചിട്ടും കലകളെ കുറിച്ചിട്ടും ഒക്കെ നമ്മൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലാം ഒന്ന് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറി. എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് സ്റ്റേജുകളിൽ നമുക്ക് കാണാൻ ഇടവരട്ടെ. ബിന്ദു ചേച്ചിയുടെ എഴുത്തും ആ, പാട്ടും ആ ജീവിതം എല്ലാം നന്നായി പോട്ടെ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ പുതിയ ആ, കലാകാരികളുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. നിങ്ങൾക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. Till then take care and bye bye. This is Red Carpet.